കണ്ണൂരിൽ റവന്യൂ റിക്കവറി വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ സിറോഷ് പി ജോണിന് സസ്പെൻഷൻ. ഭൂമി തരം മാറ്റലുമായി ബന്ധപ്പെട്ട അപേക്ഷകളിൽ തീർപ്പ് കൽപ്പിക്കുന്നതിൽ വീഴ്ച കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ നടപടി. സിറോഷ് പി ജോണിൻ്റെ ലോഗിനിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് ഫയലുകൾ തീർപ്പാക്കാതെ അവശേഷിക്കുന്നതായി റവന്യൂ ഇൻസ്പെക്ഷൻ വിഭാഗം അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. സ്ഥലം മാറ്റം ലഭിക്കാൻ ബോധപൂർവം ഫയലുകൾ വൈകിപ്പിച്ചു എന്നാണ് കണ്ടെത്തൽ. ഇതേ തുടർന്നാണ് ഈ നടപടി വന്നിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്നും മിഥുൻ പിള്ള ചേരുകയാണ്. മിഥുൻ, റവന്യൂ റിക്കവറി വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ സിറോഷ് പി ജോണിന് സസ്പെൻഷൻ വന്നിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
ആ, വിനോദ്, കണ്ണൂർ ആ, ഡെപ്യൂട്ടി അതായത് റവന്യൂ റിക്കവറി വിഭാഗത്തിലെ ഡെപ്യൂട്ടി കളക്ടറായ സിറോഷ് പി ജോണിനാണ് ആ, ചീഫ് സെക്രട്ടറി ഇപ്പോൾ സസ്പെൻഷൻ ആ, നൽകിയിരിക്കുന്നത്. കണ്ണൂർ താലൂക്കിൽ ഭൂമി തരം മാറ്റവുമായി ബന്ധപ്പെട്ട അപേക്ഷകളിൽ തീർപ്പ് കൽപ്പിക്കുന്നതിൽ വീഴ്ച കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇത്തരമൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. സിറോഷ് പി ജോണിന്റെ ലോഗിനിൽ ഏതാണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് ഫയലുകൾ തീർപ്പാകാതെ അവശേഷിക്കുന്നതായി ജില്ലയിലെ റവന്യൂ ഇൻസ്പെക്ഷൻ വിഭാഗം സീനിയർ സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, ആ, സ്ഥലം മാറ്റം ലഭിക്കാൻ വേണ്ടി ഗൂഢ ഉദ്ദേശത്തോടെ തരം മാറ്റ അപേക്ഷകൾ വൈ മ- ബോധപൂർവം വൈകിപ്പിച്ചു എന്നാണ് ഈ അന്വേഷണത്തിൽ ആ, കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, നേ- ഈ ആ, സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം അദാലത്ത് നടത്തി തീർപ്പാക്കാൻ നിർദ്ദേശം ആ, നൽകിയിരുന്നു. എന്നാൽ ഈ നീ- നീക്കങ്ങളോട് ധിക്കാരപരമായാണ് ആ, സിറോഷ് പി ജോൺ ആ, പെരുമാറിയത്. ആ, ഇത്തരത്തിലൊരു ആ, അദാലത്ത് നടത്താനോ അല്ലെങ്കിൽ ഫയലുകൾ തീർപ്പാക്കാനോ അയാൾ തയ്യാറായില്ല. തുടർന്നാണ് ആ, അന്വേഷണം നടത്തുകയും അന്വേഷണ വിധേയമായി ഈ സിറോഷ് പി ജോൺ എന്ന ഡെപ്യൂട്ടി കളക്ടറെ ആ, സസ്പെൻഡ് ചെയ്യാനും ആ, അധികൃതർ തീരുമാനിച്ചത്. അതിന്റെ ഉത്തരവാണ് ഇന്ന് വ- വന്നിരിക്കുന്നത്. വിനോദ്.